ഹലോ ഫ്രണ്ട്സ്, ഞാൻ മാളു.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മഹി.
ഇത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ആദ്യത്തെ വ്ളോഗാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ബാഗ് കഴുകാൻ പോവാണ് കേട്ടോ. ഇതെൻ്റെ പഴയ ബാഗാണ്. ഇപ്രാവശ്യം school തുറന്നപ്പോൾ പുതിയ ബാഗൊന്നും വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗിനാണ് കേട്ടോ ഇപ്പോഴും ഉപയോഗിക്കണേ. ഈ ബാഗ് ഞാൻ കുറച്ച് മുന്നേ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു ബാഗ് കഴുകാൻ നല്ല പാടുണ്ടായി, നല്ല പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ ഈ ബാഗ് കഴുകിയെടുത്തത്. ഇത് ചെളി പോകാൻ നല്ല പാടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ അമ്മയായിട്ട് കഴുകി തന്നത്. കുറേ ഉരച്ചിട്ട് പോയിണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയാണ് കഴുകി തന്നത്. അപ്പോൾ ഞാൻ ബാഗ് അഴയിൽ തൂക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഇവിടെ ഇത് കുടയുമ്പോൾ അത് അവിടെ ടോമി കടന്ന് വെപ്രാളം കൊണ്ട് തുള്ളിച്ചാടാണ്. ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ നല്ല പേടിയാട്ടോ. ഈ ബാഗ് അപ്പോൾ ഞാൻ ഇവിടെ തൂക്കിയിടാണ്. ഇനി ഞാൻ ചെരുപ്പ് കഴുകാൻ പോവാണ് കേട്ടോ. കുറേ ഉജാലപ്പൊടികളൊക്കെ ഇടുന്നുണ്ട്. കാരണം ഇതിൻ്റെ ചെളിയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ഉജാലപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബക്കറ്റോട് കൊണ്ടുവന്ന് വെച്ചു. എൻ്റെ കയ്യിലിരിക്കണ ബ്രഷ് പഴയ ബ്രഷാട്ടോ. ഇവിടുത്തെ ആ കിളിക്കൂടത്തെ ആ ഒരു ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ബ്രഷാണ്. ആ ബ്രഷ് കൊണ്ടാണ് ഞാൻ ഇത് ചെളിയൊക്കെ കളയണേ. കുറേ ഉരച്ചിട്ട് പോയിണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കട്ടിയിൽ ഉരച്ചിട്ടാണ് ഇതൊക്കെ പോയിണ്ടായിരുന്നത്. നല്ല പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ചെരുപ്പിൻ്റെ ചെളിയൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ചട്ടയിടായിരുന്നു. ഇത് ഞങ്ങൾ വൈകുന്നേരം കേട്ടോ ചട്ടയിടായിരിക്കണത്. അമ്മയാണ് ചട്ടയിട്ട് തരുന്നത്. എനിക്ക് ചട്ടയിടാൻ അറിയാം. അപ്പോൾ വൃത്തികേടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്മേനെ കൊണ്ടാണ് ചട്ട ഇടിപ്പിച്ചത്. കണ്ടോ, അത് അവിടെ ജൂലിക്കുട്ടി അവിടെ ഞങ്ങളെന്താ ഇവിടെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മ ചട്ടയിട്ട് തരണ ബുക്സിലൊക്കെ നെയിം സ്ലിപ്പ് ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ബുക്സ് ഇന്ന് ചട്ട ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നാളെയാണ് ചട്ടയിടുക. മഹി ഞാൻ ചട്ടയിടുന്ന അമ്മ ചട്ടയിടുന്ന ബുക്കിലൊക്കെ സ്റ്റാപ്ലർ കൊണ്ട് പിൻ ചെയ്യാണ് കേട്ടോ ചെയ്യുക.
And I hold on for rainy days. If
ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ തമാശകളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, അവിടെ ഒരാൾ വീഡിയോ ഒക്കെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കണുണ്ടോ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് യൂണിക്കോൺ. നല്ല ക്യൂട്ട് യൂണിക്കോൺ അല്ലേ? എൻ്റെ ഫേവറേറ്റ് കാർട്ടൂണത്തെ ക്യാരക്ടറാണ് ഈ യൂണിക്കോൺസ് എന്ന് പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് കഥാപാത്രങ്ങളാണ് കേട്ടോ ഈ യൂണിക്കോൺസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഏകദേശം ചട്ടിട്ട് തീരാറായി. കണ്ടോ, ഞങ്ങളവിടെ ചട്ടിട്ടിരിക്കുമ്പോൾ അത് അവിടെ ജൂലി സുഖമായിട്ട് കടന്നുറങ്ങണുണ്ടോ. ഞാൻ എൻ്റെ ഇടയ്ക്ക് ഹായൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇപ്പം ചട്ടിട്ട് തീരാറായി. ടെക്സ്റ്റ് ബുക്കൊക്കെ ഞങ്ങൾ ഇന്നലെയാണ് ചട്ടിട്ടത്, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചട്ടിട്ട് ഏകദേശം തീരാറായി. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറേ തമാശകളും അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ചിരിക്കണത് കാണണത്. നിങ്ങൾ ഈ ചട്ടിട്ട ബുക്സൊക്കെ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഫുൾ യൂണിക്കോണിൻ്റെ ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും.